നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. റഷ്യ സംഘർഷം പരിഹരിക്കുന്നതിനായി നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകളും ചർച്ചകളും നടത്തണമെന്ന ഇന്ത്യയുടെ നിലപാട് യുക്രൈൻ സന്ദർശനത്തിനിടെ പ്രസിഡന്റ് സെലൻസ്കിയോടും പ്രധാനമന്ത്രി ആവർത്തിച്ചതായി കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിൽ സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞതായി ജയശങ്കർ പറഞ്ഞു. ജൂലൈയിൽ മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും പ്രധാനമന്ത്രി ഈ വിഷയം ചർച്ച ചെയ്തിരുന്നുവെന്ന കാര്യവും ജയശങ്കർ ആവർത്തിച്ചു പറഞ്ഞു. ചരിത്രപരമായ സന്ദർശനമാണിത്. 1992-ൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. പ്രത്യേക ട്രെയിനിൽ കിവിയിലെത്തിയ പ്രധാനമന്ത്രിയെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയാണ് സ്വീകരിച്ചത്. അവിടെ അദ്ദേഹം ഇന്ത്യൻ സമൂഹമായും കൂടിക്കാഴ്ച നടത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ സംഭാഷണവും അതിലെ വിവരങ്ങളും അദ്ദേഹം പങ്കുവച്ചു. പ്രശ്നപരിഹാരത്തിനായി ഇരുപക്ഷവും സംഭാഷണത്തിൽ ഏർപ്പെടുമെന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളതെന്നും ജയശങ്കർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. റഷ്യ - യുക്രൈൻ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്ന പരിഹാര സാധ്യതകളും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നും എല്ലാ കാലത്തും സമാധാനത്തിന്റെ പക്ഷത്താണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നോട്ട് നടത്തിയ സമാധാന ചർച്ചകളെക്കുറിച്ചും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. യുദ്ധവും ആക്രമണവും ഒന്നിനും പരിഹാരമല്ല എന്നും ചർച്ചകളിലൂടെ തന്നെ ഈ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങൾക്കിടയിലുമുള്ള സമാധാന ചർച്ചകളുടെ ഭാഗമാകാൻ ഇന്ത്യ തയ്യാറാകണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.